ഇതിൻ്റെ ദമ്മങ്ങാട്ട് പൊട്ടിച്ച് കഴിയുമ്പോഴുണ്ടല്ലോ മൂക്കിലേക്ക് അടിച്ചു കയറുന്ന സ്മെല്ലുണ്ടല്ലോ, എൻ്റെ അമ്മോ പിന്നെ സഹിക്കാനേ പറ്റില്ല, പരിസരത്തുള്ളതൊന്നും കാണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഫുൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി പുരട്ടി 1 മണിക്കൂർ മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 3 സവാള സ്ലൈസ് ചെയ്തത് 2 പ്രാവശ്യം ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസ് കൂടി ഇട്ടിട്ട് അതുകൂടി ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ട് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചു ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കോഴി പൊരിച്ച എണ്ണ ഉണ്ടല്ലോ അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് 3 ഇടത്തരം സവാള സ്ലൈസ് ചെയ്തതും ഒരല്പം ഉപ്പ് കൂടിയിട്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. നേരത്തെ പൊരിച്ച് വെച്ച കോഴിയുണ്ടല്ലോ അത് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും 2 പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. പൊരിച്ച് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. മല്ലിയില, പുതിനയില, തൈര്, കുറച്ച് നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ച് കൊടുക്കാം. സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന 2 കപ്പ് അരിയാണ് കേട്ടോ, അതുകൂടി ഇട്ടിട്ട് നമുക്കൊന്ന് പതുക്കെ ഒന്ന് വറുത്ത് കൊടുക്കാം. എന്നിട്ട് 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി നാരങ്ങാ നീര് ഉപ്പിട്ടിട്ട് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ചെറിയ തീയിൽ വെച്ച് വെള്ളം വറ്റിച്ച് വേവിച്ചെടുത്ത് നമ്മുടെ ചോറും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയുടെ മുകളിലേക്ക് പകുതി ചോറിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, പുതിനയില, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, സവാള വറുത്തത്, കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ബാക്കി ചോറ് കൂടി ഇട്ടിട്ട് ഗരം മസാലപ്പൊടി, മല്ലിയില, പുതിനയില, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള വറുത്തത്, കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് 10 മിനിറ്റ് വളരെ കുറഞ്ഞ തീയിൽ വേറൊരു ഇരുമ്പ് പാത്രത്തിൻ്റെ മേളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ദം ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ഇന്ന് എൻ്റെ മെഹർമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സൊക്കെ കൂടി ഇന്നലെ രാത്രി സർപ്രൈസായിട്ട് വീട്ടിൽ വന്നാണ്. എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ് കേട്ടോ ഈ ബിരിയാണി, പിന്നെ ബീഫ് ഫ്രൈ ഒക്കെ. അപ്പോൾ ദേ അവർക്ക് വേണ്ടി ഞാനത് വിളമ്പി കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നല്ല സാലഡും അതുപോലെ തന്നെ നാരങ്ങ അച്ചാറ്, പപ്പടം, ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ.